മകനുണ്ടാവാൻ വേണ്ടി തന്നെ ഞാനൊരു മകനാണ് എന്നൊക്കെ പ്രാർത്ഥിച്ചു. സുബ്രഹ്മണ്യ സ്വാമി എനിക്കൊരു മകനെ തന്നു. അത്
പക്ഷെ ഇന്ന് ആ കഷ്ടതകളൊക്കെ മാറ്റിത്തരാൻ ഏക കാരണം സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി തന്നെയാണ്.
എനിക്ക് അനുഭവമുണ്ട്. കാരണം ഞാൻ 18 വർഷം കുട്ടികളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരുന്നു.
നമസ്കാരം, ഞാൻ വൈജയന്തിയാണ്. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ ജീവിതം വിജയകരമാകുക എന്നുള്ളതാണ് അല്ലേ? അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുക, നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടുക, അതിനുശേഷം നല്ലൊരു ജോലി കിട്ടുക, പിന്നെ നല്ലൊരു വിവാഹം നടക്കുക, അതെല്ലാം കഴിഞ്ഞ് അവരുടെ ജീവിതം സർവൈശ്വര്യ പ്രധാനമായി തീരട്ടെ എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. അതിനായിട്ട് നമ്മൾ നിത്യവും ഭഗവാനോട് ഇങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ എന്നെപ്പോലുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് അത്യപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പെരുമ്പാവൂരിനടുത്തുള്ള രായമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് കൂട്ടുമഠം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ നമ്മൾ തൊഴുന്നതിന് മുമ്പായിട്ട് പിതാവായ മഹാദേവനെ വണങ്ങണം എന്നൊരു വിശ്വാസം കൂടി ഇവിടെ ഉണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നേരെ എതിർവശത്ത് തന്നെയാണ് മഹാദേവന്റെ ക്ഷേത്രമുള്ളത്. അപ്പൊ നമുക്ക് മഹാദേവന്റെ ക്ഷേത്രത്തിൽ വണങ്ങിയിട്ട് വേണം സുബ്രഹ്മണ്യ സ്വാമിയെ ദർശിക്കാൻ. മഹാദേവനെ കാണാം. വാ. പേരക്കാട് മഹാദേവ ക്ഷേത്രമാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ നേരെ എതിർവശത്ത് കാണുന്നത്. തീർച്ചയായും പിതാവായ മഹാദേവനെ വണങ്ങിക്കഴിയുമ്പോഴാണ് ഇവിടുത്തെ ദർശനം പൂർത്തീകരിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് മഹാദേവനെ വണങ്ങുന്നതിനായിട്ട് അകത്തേക്ക് കയറാം. നിങ്ങൾക്കറിയാമല്ലോ, മഹാദേവൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ക്ഷിപ്രപ്രസാദിയാണെന്നാണ്. നമ്മൾ എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് തന്നെ അതിൻ്റെ അനുഭവം ഉണ്ടാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, വാ. ഇവിടെ മഹാദേവൻ ഇരിക്കുന്നത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, മഹാദേവനെ നമ്മൾ വണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഏതാഗ്രഹവും പെട്ടെന്ന് തന്നെ സാധിക്കുമെന്നുള്ളതാണ് മഹാദേവന്റെ ഏറ്റവും പെട്ടെന്ന് നമുക്ക് അനുഗ്രഹം കിട്ടുമെന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വണങ്ങുന്നതിന് മുമ്പ് പിതാവായ മഹാദേവനെ വണങ്ങുന്നതിനായിട്ട് എത്തിയിരിക്കുകയാണ്. അകത്തേക്ക് കയറാം.
പേരക്കാട് മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തി ശ്രീ രാംജിത്താണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചൊന്ന് പറയാമോ?
ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് മംഗല്യ തടസ്സത്തിനുള്ള വഴിപാടുകളാണ് കൂടുതൽ ഇവിടെ ഇപ്പോൾ ഫലം ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം മഹാദേവൻ്റെ ശിരസിൽ ഉഷപൂജയ്ക്ക് ശേഷം തുമ്പപ്പൂ സമർപ്പിക്കുക എന്നുള്ളത് വിവാഹ തടസ്സത്തിന് ഒത്തിരി ഫലപ്രാപ്തിയുള്ള ഒരു വഴിപാടാണ്. അത് കഴിഞ്ഞ് വിവാഹ നിശ്ചയത്തിന് ോടനുബന്ധിച്ചിട്ട് വസ്ത്രം എടുക്കുമ്പോൾ മഹാദേവന് പട്ട് സമർപ്പിക്കുക, സ്വർണം എടുക്കുന്ന സമയത്ത് താലി സമർപ്പിക്കുക. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ നടന്നു വരുന്ന വഴിപാടുകൾ. പിന്നെ മഹാദേവനാണ്, പ്രത്യേകിച്ച് പടിഞ്ഞാട്ട് ദർശനമായിട്ടുള്ള മഹാദേവനായതുകൊണ്ട് തന്നെ അഭിഷേകങ്ങൾക്ക് എല്ലാത്തിനും പ്രാധാന്യമാണ്. പ്രദോഷ ദിവസം കരിക്ക്, പാല്, പനിനീര് ഇതെല്ലാം അഭിഷേകം വലിയ പ്രാധാന്യത്തോടെ ചെയ്തു വരുന്നതാണ്. തിങ്കളാഴ്ച ദിവസവും പ്രദോഷ ദിവസമാണ് അഭിഷേകത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്.
വിവാഹ തടസ്സം മാറാൻ വേണ്ടിയിട്ട് മഹാദേവന്റെ ശിരസിൽ തുമ്പപ്പൂ സമർപ്പിക്കുക. തുമ്പപ്പൂ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വിവാഹ തടസ്സങ്ങളും മാറും. മഹാദേവന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാട് കൂടിയാണ് തുമ്പപ്പൂ സമർപ്പിക്കുക എന്നുള്ളത്. നിങ്ങളെല്ലാവരും നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹ തടസ്സങ്ങൾ മാറ്റുന്നതിനായിട്ട് ഇവിടെ പേരക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ വരികയും തുമ്പപ്പൂ സമർപ്പിക്കുകയും. തുമ്പപ്പൂ സമർപ്പിക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും ലളിതമായ ഒരു വഴിപാട് കൂടിയാണ്, പക്ഷേ ഏറ്റവും ഫലസിദ്ധിയുള്ള വഴിപാട് കൂടിയാണ്. നിങ്ങളെല്ലാവരും അത് ചെയ്യാൻ ശ്രമിക്കണം, ഇവിടെ എത്തണം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് രാധാമണി.
ചേച്ചിയുടെ ക്ഷേത്രത്തിൽ, ഇവിടെ ഈ മഹാദേവന്റെ ക്ഷേത്രത്തിൽ ഒരുപാട് വർഷമായിട്ട് അല്ലേ?
ഞങ്ങളിവിടെ തന്നെയുള്ള ആളുകളാണ്.
ചേച്ചിയുടെ ഒരു അനുഭവം ഇവിടെ തിരുമേനി പറയുകയുണ്ടായി, നമ്മൾ തുമ്പപ്പൂ സമർപ്പിച്ചു കഴിഞ്ഞാൽ വിവാഹ തടസ്സങ്ങൾ മാറാനും പെട്ടെന്ന് വിവാഹം നടക്കാനൊക്കെ, അങ്ങനെയുള്ള ചേച്ചിയുടെ ഒരു അനുഭവം.
തീർച്ചയായിട്ടും 100% അത് സത്യം തന്നെ. മഹാദേവന് തുമ്പപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വിവാഹം തടസ്സങ്ങളെല്ലാം മാറി വളരെ പെട്ടെന്ന് തന്നെ വിവാഹം നടക്കാനുള്ള അവസ്ഥയുണ്ട്. വളരെയധികം ആളുകൾ അങ്ങനെ ഇപ്പോൾ തിങ്കളാഴ്ച ദിവസം വന്നിവിടെ തുമ്പപ്പൂ ഭഗവാന് സമർപ്പിക്കുന്നുണ്ട്. അതിന് പലർക്കും ഫലസിദ്ധി ലഭിച്ചിട്ടുണ്ട്. എൻ്റെ രണ്ട് കുട്ടികളുടെയും വിവാഹം ഒരു തടസ്സമില്ലാതെ നടന്നിട്ടുണ്ട്. ഇത് ഭഗവാന്റെ ഒരു പ്രത്യേക വഴിപാട് തന്നെയാണ് ഇവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു
തീർച്ചയായിട്ടും വളരെ ഫലസിദ്ധിയുണ്ട്. ആർക്കും കൂടുതൽ വലിയ മുതൽ മുടക്ക് കാശൊന്നും ഇല്ലാത്ത ഏതൊരു സാധാരണക്കാർക്കും ചെയ്യാവുന്ന ഒരു വഴിപാടാണ് തുമ്പപ്പൂ വഴിപാട് സമർപ്പിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും അതെ. ചേച്ചി പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ ഒരു വഴിപാടാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ മക്കളുടെ വിവാഹത്തിന്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അമ്മമാര് വന്ന് സമർപ്പിച്ചാലും മതിയാവും. നിങ്ങളെല്ലാവരും ഇവിടെ എത്തണം.
പെരുമ്പാവൂരിൽ നിന്നും 6 കിലോമീറ്റർ അകലെയാണ് ഈ രായമംഗലം എന്ന് പറയുന്ന ഈ സ്ഥലമുള്ളത്. ഇവിടെ സുബ്രഹ്മണ്യ അംശമായ സർപ്പം ഇഴഞ്ഞു നീങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് ഭഗവാനെ ഒന്ന് കാണാം. വാ. നമ്മൾ സുബ്രഹ്മണ്യസ്വാമിയെ വണങ്ങാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറിയാണ്. പിതാവായ മഹാദേവനെ വണങ്ങി പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സുബ്രഹ്മണ്യസ്വാമിയെ വണങ്ങാം. വാ. ഇവിടെ ക്ഷേത്രത്തിനകത്ത് തന്നെ ഗണപതിയും മഹാവിഷ്ണുവിനെയും ഉപപ്രതിഷ്ഠകളായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൂട്ടുമഠം പെരക്കാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ ദേവസ്വം വൈസ് പ്രസിഡന്റാണ് നമ്മളോടൊപ്പം ഉള്ളത്. എന്താണ് സാറിന്റെ പേര്?
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിനെ കുറിച്ച് പ്രേക്ഷകർക്കൊന്ന് പങ്കുവയ്ക്കാമോ?
കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയുമ്പോൾ തുടങ്ങുന്നത് കോട്ടയം ജില്ലയിലെ പാലാ പ്രദേശത്തുള്ള കിടങ്ങൂരെന്ന് പറയുന്ന സ്ഥലത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ട്. അവിടുത്തെ 14ഓളം വരുന്ന നമ്പൂതിരി ഇല്ലങ്ങളുടെ അവർ പണ്ട് വൈഷ്ണവ ആരാധന നടത്തി പോന്നിരുന്നു. അതുപോലെ തന്നെ അവർ പല ഗ്രാമങ്ങളിലും ഈ ആരാധന നടത്തിപ്പോരുകയും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും എല്ലാം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവർ പല ദേശങ്ങളിലും യാത്ര നടത്തി പോന്നിരുന്നു. അങ്ങനെ ഇവിടെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ പ്രദേശത്തൊക്കെ ബ്രാഹ്മണ മഠങ്ങളായിരുന്നു ഇവിടെ. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് ഇല്ലങ്ങളാണ്, ഒന്ന് ആൽത്തറ ഇല്ലം, അതുപോലെ തന്നെ ആലുങ്കാവ് ഇല്ലെന്ന് പറയുന്നത്. ഇവർ യാത്രാവേളയിൽ ഭക്ഷണത്തിനും വിശ്രമത്തിനുമായിട്ടെല്ലാം അവർ വിശ്രമിക്കുക, അതിനു വേണ്ടിയിട്ട് ഇവിടെയാണ് അവർ കണ്ടെത്തിയിരുന്ന സ്ഥലം. അപ്പം അങ്ങനെ വരുന്ന ഒരു വേളയിൽ ഇവിടെ വന്ന് വിശ്രമിക്കുന്ന സമയത്ത് അവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഭക്ഷണം കഴിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും വേണ്ടിയിട്ട് തളത്തിൽ സുബ്രഹ്മണ്യ വിഗ്രഹം വയ്ക്കുകയും അതിനുശേഷം ഭക്ഷണശേഷം വിശ്രമമെല്ലാം കഴിഞ്ഞ് യാത്ര പുനരാരംഭിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ വിഗ്രഹം എടുക്കുമ്പോൾ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരികയും വിഗ്രഹം അവിടെ ഉറച്ചു പോകുന്നൊരു സാഹചര്യം കൊണ്ടാണ് ഉണ്ടായത്. അത് ഭഗവാൻ പരമേശ്വരൻ്റെ നേർരേഖയിൽ തന്നെയാണ് പെരക്കാട്ട് ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിൽ പിതാവിനോട് നേരെ തന്നെ ഇരിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഭഗവാൻ ഇവിടെ തന്നെ കുടികൊള്ളാം എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ വിഗ്രഹം ഇവിടെ ഉറച്ചുപോയി എന്നുള്ളതാണ് കൂട്ടുമഠം ക്ഷേത്രത്തിനെ പറ്റിയിട്ടുള്ളൊരു ഐതിഹ്യം നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്.
ഇവിടുത്തെ പ്രധാനമായിട്ടും ഷഷ്ടി പൂജയും ഷഷ്ടി കൂട്ടും എല്ലാമാണ് ഇവിടുത്തെ ഇത്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഭസ്മാഭിഷേകം അതിപ്രധാനമാണ്. മകരമാസത്തിലെ തൈപ്പൂയ നാളിൽ അർദ്ധരാത്രിയാണ് അത് നടക്കുന്നത്. അർദ്ധരാത്രിയിൽ ഭസ്മാഭിഷേകം കഴിഞ്ഞ് ഭഗവാൻ അച്ഛനെ കാണാൻ പോകുന്നൊരു ചടങ്ങുണ്ട് രാവിലെ. അത് വർഷത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ അത്ര പ്രാധാന്യത്തോടു കൂടി നടത്തി പോരുന്ന ഒരു ചടങ്ങാണ് ഭസ്മാഭിഷേകം.
വഴിപാടാണ്.
അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങളെല്ലാം കേട്ടുപോന്നിരിക്കുന്ന ഒരു ഐതിഹ്യം കൂട്ടുപുറം ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ.
അതെ അതെ അതെ. ഇത്തവണത്തെ ഈ മകരമാസത്തെ ഈ ഭസ്മാഭിഷേകത്തിന്റെ ഇപ്പോഴത്തെ ബുക്കിംഗ് ഇപ്പൊ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വഴിപാടിന് എത്ര തുകയാണ് ചെലവാകുന്നത്?
200 രൂപയാണ് നമ്മുടെ ഭസ്മാഭിഷേകത്തിൻ്റെ വഴിപാട് തുക.
ആ ആ ആ ബുക്ക് ചെയ്യാമോ?
നമുക്ക് ഫോൺ വഴി നമ്പറുകൾ ബുക്ക് ചെയ്യാം.
ആ
ബുക്ക് ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് നമ്മൾ ഭസ്മാഭിഷേകത്തിന് ശേഷം ഭസ്മം നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്, അയച്ചു കൊടുക്കുന്നതാണ് അവരുടെ അഡ്രസ്സിൽ.
ഉം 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 ഉം
ആവശ്യമുള്ള ആളുകൾ നമ്മുടെ അഡ്രസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഡ്രസ്സിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്, ഭസ്മം അയച്ചു കൊടുക്കുന്നതാണ്.
ഉം ഉം. വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന ഭസ്മാഭിഷേകമായതുകൊണ്ട് തന്നെ അർദ്ധരാത്രിയിലാണ് നടത്തുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു വഴിപാടിന് വളരെയധികം പ്രാധാന്യം ഈ ക്ഷേത്രത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ബുക്കിംഗ് ചെയ്യുന്നതോടൊപ്പം തന്നെ കഴിവതും നമ്മൾ അത് വന്ന് തൊഴാനും ആ ഒരു വഴിപാട് കാണാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അത് കാണുന്നതിൽ പരം പുണ്യം മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം നമുക്ക്. മകന്റെ മുന്നിൽ എന്തു പറഞ്ഞാലും സാധിച്ചു തരുന്ന ഒരു വാത്സല്യം, ഒരു പ്രത്യേക വാത്സല്യം തന്നെ ഇവിടുത്തെ ഭഗവാനുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ അമ്മമാരും വന്ന് ഇവിടെ ഒരു പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ഷഷ്ടി പൂജ എന്ന് പറയുന്നത്. എല്ലാ മാസത്തെയും വെളുത്ത പക്ഷ ഷഷ്ടിക്കാണ് ഈ പൂജ ഇവിടെ നടത്തുന്നത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തി ശ്രീ ജയൻ നമ്പൂതിരിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്കിവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം. നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടാണല്ലോ ഷഷ്ടി എടുക്കുക എന്നുള്ളത് അല്ലേ? അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പ്രേക്ഷകരോടൊന്ന് പറയൂ.
അതായത് സുബ്രഹ്മണ്യ പ്രീതിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സംഗതിയാണ് ഷഷ്ഠി വ്രതം. സുബ്രഹ്മണ്യന് ഏറ്റവും വിശേഷപ്പെട്ടതാണ് ഷഷ്ഠി വ്രതം. ആ ഷഷ്ഠി വ്രതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് തുലാമാസത്തിൽ വരുന്ന ഷഷ്ഠി. ആ തുലാമാസത്തിൽ ഷഷ്ഠി വ്രതം ആരംഭിച്ച് 12 ഷഷ്ഠി അടുത്ത തുലാമാസം വരെ ഈ അനുഷ്ഠിക്കുന്നവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും സുബ്രഹ്മണ്യസ്വാമി കൊടുക്കുന്നതാണ് അനുഭവവും വിശ്വാസവും. ആ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ച് ഷഷ്ഠി പൂജ കഴിച്ച് ഷഷ്ഠി പൂജയുടെ പ്രസാദം ഇവിടെ ഊട്ടുപുരയിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ചാൽ അത് വ്യക്തമായ അനുഭവമാണ്. പല പല അനുഭവസ്ഥരും അതിലുണ്ട്.
ഈ കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമായിട്ട് അതിൻ്റെ കീഴിലുള്ളതാണ് ഇത്. അപ്പോൾ ഒരു ബാലമുരുകനായിട്ടാണ് സങ്കല്പം. അപ്പോൾ അതായത് കുട്ടികൾക്ക്, സൽസന്താനങ്ങൾക്ക് അതിനൊക്കെ വളരെ വിശേഷമാണ് സുബ്രഹ്മണ്യെ ഭജിക്കുക എന്നുള്ളത്.
ആ ശരി. ആ മറ്റ് വഴിപാടുകൾ എങ്ങനെയാ?
മറ്റു വഴിപാടുകൾ സുബ്രഹ്മണ്യന് ഏറ്റവും പ്രധാനം അഭിഷേകങ്ങളാണ്.
ആ
അഭിഷേകങ്ങളുടെ തന്നെ പാല്, പന്നീര്, കരിക്ക്, പഞ്ചാമൃതം, അതൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട
ആ
അഭിഷേകങ്ങൾ. അഭിഷേകപ്രിയനാണ് സുബ്രഹ്മണ്യൻ. അപ്പോൾ അഭിഷേകമാണ് ഏറ്റവും പ്രധാനം. അതിൽ തന്നെ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഷഷ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറി എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും നല്ലതാണ് ഷഷ്ടി എടുക്കുക എന്നുള്ളത് സുബ്രഹ്മണ്യ സ്വാമിക്ക്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ തുലാമാസത്തിൽ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയെ വന്ന് ദർശിച്ച് ഷഷ്ടി തുടങ്ങി നമ്മൾ ആ ഷഷ്ടി പൂർത്തിയാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമ്മളോടൊപ്പം ദാമോദരൻ നമ്പൂതിരിയാണുള്ളത്. അദ്ദേഹത്തിനോട് ഇവിടുത്തെ വഴിപാടിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഇവിടുത്തെ ഈ വഴിപാടുകളെ, ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചൊന്ന് പ്രേക്ഷകരോടൊന്ന് പറയൂ.
വഴിപാടുകൾ പഞ്ചാമൃതം, പഞ്ചാമൃത അഭിഷേകം, പഞ്ചാമൃത നിവേദ്യം, പാൽക്കാവടി, പാലഭിഷേകം, കരിക്കഭിഷേകം, ഇങ്ങനെ ഇത്യാദി വഴിപാടുകളൊക്കെ ഉണ്ട്. അതെല്ലാം നടത്തുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഉദ്ദേശകാര്യ സാധ്യത്തിനൊക്കെ നല്ലതാണ്. എനിക്ക് അനുഭവമുണ്ട്. കാരണം ഞാൻ 18 വർഷം കുട്ടികളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരുന്നു.
ആ
ഇവിടെ ഒരു കെട്ടിടം പണിത് താമസത്തിന് ശേഷമാണ് ഒരു കുട്ടി ഉണ്ടായത്. അപ്പോൾ അനുഭവത്തിൽ എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഇവിടെയുള്ളവർക്കൊക്കെ അനുഭവമുണ്ട്.
ആ ശരി. ആ ആ അതെ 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 അതെ.
അങ്ങനെ ഒരു ദേവനാണത്, അത്രയേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ ഷഷ്ടിക്ക് വരിക, പ്രാർത്ഥിക്കുക, വഴിപാട് കഴിക്കുക, അതൊക്കെ വലിയ മാഹാത്മ്യമാണ്.
ആ ആ നമ്മളോടൊപ്പം ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എന്നും വന്ന് ഭഗവാനെ വണങ്ങുന്ന അമ്മയാണുള്ളത്. നമുക്ക് അമ്മയുടെ വിശേഷങ്ങളൊന്നറിയാം. നമസ്കാരം അമ്മേ. എന്താ അമ്മയുടെ പേര്?
എൻ്റെ പേര് ശാരദ.
ആ, അമ്മ ഇവിടെ എന്നും വരാറുണ്ടോ?
പറ്റുന്ന ദിവസങ്ങളിലെല്ലാം വരും.
ആ ആ ആ ഇവിടെ വന്ന് ഭഗവാനെ വണങ്ങിയിട്ട് അമ്മയ്ക്ക് ഒരുപാട് അനുഭവങ്ങളാണല്ലേ?
എനിക്ക് ഭഗവാനെ ഈ എൻ്റെ കുഞ്ഞുനാൾ മുതൽ വന്ന് ഞാൻ തൊഴുത് പ്രാർത്ഥിക്കുന്നതാണ്.
ആ
എൻ്റെ ഭഗവാൻ തന്നേക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം മുഴുവൻ ഭഗവാൻ തന്ന അനുഗ്രഹങ്ങളുള്ളൂ.
അതെ അതെ.
അതിനെനിക്ക് പേരെടുത്ത് പറയാനില്ല, എണ്ണാനുമില്ല.
ആ ആ
അപ്പം അത്രമാത്രം എൻ്റെ ഭഗവാന്റെ കൃപ കൊണ്ടാണ് അന്ന് മുതൽ ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതം എല്ലാം ഭഗവാന്റെ കടാക്ഷം, ഇനി വരുന്നതും ഭഗവാന്റെ കടാക്ഷം.
അതെ അതെ. ആ
അതാണ് ഭഗവാൻ തന്ന അനുഗ്രഹം.
ആ ആ
അതിൽ നമുക്ക് ഇത്ര തന്നു അല്ലെങ്കിൽ ഇത്ര തന്നില്ല എന്ന് പറയാനില്ല.
ആ
അങ്ങനെ അദ്ദേഹത്തെ ആരറിഞ്ഞ് സേവിക്കുന്നുവോ അവരെ അദ്ദേഹം വാരിക്കോരി കൊടുത്ത് സേവിക്കുന്ന ഒരാളാണ്.
അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കും ഭഗവാൻ.
ഉം
അതിന് പ്രത്യേകിച്ച് അതാരായാലും ഇനി ഒരാളെന്നല്ല, ആരും അദ്ദേഹത്തെ അറിഞ്ഞ് സേവിച്ചിട്ടുണ്ടോ അവരെ ഭഗവാൻ ഒരിക്കലും കൈവിടിയില്ല.
ഉം ഉം ആ
അവർക്ക് വേണ്ടത് വാരിക്കോരി കൊടുക്കും നമ്മുടെ ഭഗവാൻ. അങ്ങനെ നമ്മുടെ ജീവിതം അങ്ങനെ കുഞ്ഞുനാൾ മുതൽ നമ്മളങ്ങനെ ജീവിതം ആരംഭിച്ച ഒരാളാണ്. അപ്പം എന്തൊക്കെ രീതിയിൽ നമ്മൾ ഇന്ന് ഏത് നിലയിൽ നമ്മൾ എത്തിയിട്ടുണ്ടോ ആ എത്തിച്ചത് ഈ ഇരിക്കുന്ന ഭഗവാനാണ്. ഇനി നമുക്ക് തരാനുള്ളത് നമ്മുടെ ഭഗവാനാണ്. അപ്പം ഇന്ന് നമുക്ക് വഴിപാടുകൾ, വലിയ വലിയ വഴിപാടുകൾ ചെയ്യാൻ കഴിവുള്ളവർ അതനുസരിച്ച് ചെയ്യും, അതല്ലാത്തവർ അതിൻ്റെ അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യും. അത് നമ്മുടെ മനസ്സിൻ്റെ പൂർണ്ണ തൃപ്തി അത് ഭഗവാൻ സ്വീകരിക്കും. നമ്മൾ എന്ത് കൊടുത്താലും
അമ്മയുടെ ജീവിതം ശരിക്കും അങ്ങ് ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നു ഭഗവാൻ അല്ലേ?
ഉയർത്തി ഉയർത്തി ഏത് ഉയർത്തി ഇപ്പം ഏത് നിലയിൽ എത്തിയിട്ടുണ്ടോ അതെല്ലാം ഭഗവാന്റെ കഴിവാണ്.
ഏതാണ്ട് 45 വർഷക്കാലത്തോളം സുബ്രഹ്മണ്യസ്വാമിയുടെയും പിന്നെ ശ്രീ മഹാദേവൻ്റെയും അനുഗ്രഹത്തോടു കൂടി ഈ നാട്ടിൽ വന്ന് ജീവിതം ആരംഭിച്ച് ഒരുപാട് കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് ആ കഷ്ടതകളൊക്കെ മാറ്റിത്തരാൻ ഏക കാരണം സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ സ്ഥിതി, ഭഗവാന്റെ സ്ഥിതിയല്ല പറയുന്നത്, ഈ നാട്ടിലെ ആളുകളുടെ ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയണ, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എല്ലാ ഉയർച്ചകളും ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഇത് ആരും മനസ്സിലാക്കുന്നില്ല. ഇതെങ്ങനെയാണ് വരുന്നത്, അവനവൻ്റെ കഴിവ് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത് എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്. ഇത് ആരുടെയും കഴിവല്ല, ഇത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി നമ്മളെല്ലാം കരിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന ഒരവസരമാണ്.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജയശ്രീ.
ചേച്ചി ഇവിടെ എന്നും
ഞാനിവിടെ ജനിച്ചു വളർന്നതാണ്. ഇവിടെ ജനിച്ചു വളർന്ന നാടാണത്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് അറിവുന്ന മുതൽ അന്ന് മുതൽ ഞാൻ ഷഷ്ടി നോക്കി തുടങ്ങി. ഏകദേശം ഒരു 30 വർഷമായി ഞാൻ ഷഷ്ടി നോക്കി തുടങ്ങി. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ എനിക്ക് മുടക്കം വന്നിട്ടുള്ളൂ. എന്തോ പുലായ മല അങ്ങനെ മാത്രം മുടക്കും. ആ ഷഷ്ടി നോക്കിയിട്ട് എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ എനിക്ക് ഇതുവരെ എത്താൻ സാധിച്ചു. എൻ്റെ കുട്ടികളാണെങ്കിലും നല്ല ഭക്തിയോടുകൂടി നല്ല ഇതോടുകൂടി എൻ്റെ പ്രാർത്ഥന കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഷഷ്ടി നോക്കി അതിൻ്റെ ഉള്ള പ്രാർത്ഥന കൊണ്ട് എൻ്റെ മക്കളാണെങ്കിലും നല്ല ഭക്തിയോടെ അവരും ഷഷ്ടി നോക്കണ്ടേ. എൻ്റെ മകൻ വരും, 18 വയസ്സായോളൂ എൻ്റെ മകൻ. ആ മകൻ പോലും എനിക്ക് ഷഷ്ടി നോക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നോക്കണ കണ്ടിട്ട് എൻ്റെ മകൻ പോലും ഷഷ്ടി നോക്കാനും നല്ല രീതിയിൽ അവർക്കും ഇപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. പിന്നെ അങ്ങനെ രീതിയിൽ പിന്നെ ഞങ്ങൾക്കൊരു ഉത്സവമാണ് ഇവിടുത്തെ പൂയം. ഞങ്ങൾക്ക് ഓണത്തിനേക്കാളും കൂടുതൽ ആഘോഷിക്കണം ഞങ്ങൾ ഇവിടുത്തെ തൈപ്പൂയ ഉത്സവമാണ്. ആ ഉത്സവത്തിന് ഞങ്ങൾ നന്നായിട്ട് പങ്കെടുക്കുന്നു. പിന്നെ എൻ്റെ മകനുണ്ടാവാൻ വേണ്ടി തന്നെ ഞാനൊരു മകനാണെന്ന് പ്രാർത്ഥിച്ചു. സുബ്രഹ്മണ്യ സ്വാമി എനിക്കൊരു മകനെ തന്നു. അതിവിടെയുള്ളവർക്ക് അറിയാം. ഇവിടെയുള്ളവർ പറയും അവളുടെ പ്രാർത്ഥനയും കൊണ്ട് അവൾക്കൊരു മകനെ കൊടുത്തു, മകളായിരുന്നു, എനിക്കൊരു മകനുണ്ടാവണേ എന്ന് ആർക്കായാലും ഉണ്ടാവുമല്ലോ. ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ ഒരു ആൺകുട്ടി ഉണ്ടാവണം എന്നുണ്ട്. അപ്പൊ എനിക്ക് സുബ്രഹ്മണ്യ സ്വാമി ഒരു മകനെ തന്നു, ഭക്തിയുള്ള നല്ലൊരു കുട്ടി കുഴപ്പമില്ലാണ്ട് തന്നു. അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഇന്നും എനിക്ക് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോഴും ഞാൻ എനിക്ക് പറ്റുമ്പോഴൊക്കെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാ ഷഷ്ടി ഇന്ന് വരെ മുടക്കാണ്ട് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനിവിടെ ഉണ്ടായില്ലാത്ത കാരണം ഉള്ളത്.
കൂട്ടുമഠം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് തന്നെയാണ് 12 ഷഷ്ടി പൂജ എടുക്കുക എന്നുള്ളത്. അപ്പം ആ ഷഷ്ടി പൂജ എടുത്തിട്ടുള്ള അമ്മയാണിത്. അമ്മയ്ക്ക് ഒരുപാട് അനുഭവം നമ്മളോട് പങ്കുവയ്ക്കാറുണ്ട്. അമ്മയുടെ പേരെന്താണ്?
തുളസി.
അമ്മ എങ്ങനെ ഷഷ്ടി പൂജ ആഹാ, എങ്ങനെയാണത്?
നടത്താറുണ്ട്. അത് നമ്മൾ ഷഷ്ടിപൂജ ഇവിടെ ഭഗവാന് നിവേദ്യം കൊടുക്കുമ്പോൾ അത് ഭഗവാന്റെ അടുത്ത് കൊടുത്താൽ മതി. അത് നമ്മൾ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. കാരണം ഞാനിവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്.
അമ്മയുടെ അനുഭവം എങ്ങനെയാണെന്ന് ഒന്ന്. ആ
എനിക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്.
ആ
ഒത്തിരി കഷ്ടതയിൽ നിന്നാണ് ഞാനിവിടെ എത്തിയത്.
ആ
അപ്പോൾ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് ഭഗവാന്റെ മുമ്പിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ഇവിടുത്തെ തിരുമേനി പറഞ്ഞു, തുളസി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ദൈവം ഭഗവാൻ തുളസിയുടെ കൂടെയുണ്ട്, തുളസി നല്ലോണം പ്രാർത്ഥിച്ചോ, മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചോ, തുളസിയുടെ കൂടെ ദൈവം ഉണ്ടാവുമെന്ന് എന്നോട് തിരുമേനി പറഞ്ഞു.
ഉം ആ
അങ്ങനെ ഞാൻ അന്ന് തൊട്ട് ഞാനിവിടെ ജനിച്ചു വളർന്ന് ഞാനും ഈ പറയും വണ്ണം ഒരു 10-35 കൊല്ലമായി ഷഷ്ടി വ്രതം എടുത്തു തുടങ്ങിയിട്ട്.
എടുക്കുന്നു.
എനിക്കും ഇതുപോലെ ഒരു കുറച്ച് തടസ്സങ്ങൾ വരും.
ആ ഹാ ഹാ ഉം
നമ്മുടെ സമയം ശരിയല്ലെങ്കിൽ നമുക്ക് തടസ്സങ്ങൾ വരുമല്ലോ ഇടയ്ക്ക്.
അതെ അതെ അതെ.
അപ്പൊ അതിന് എനിക്ക് അങ്ങനെ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ പ്രദേശത്തെ ഒരു ഇവിടുത്തെ എൻ്റെ ഭർത്താവിൻ്റെ മുത്തശ്ശൻ ഇവിടുത്തെ മുതലൂടിയായിരുന്നു പണ്ട്.
ഉം
അത് കഴിഞ്ഞതിന് ശേഷം ആ തറവാട് ആ പ്രദേശത്തുള്ള വീടുകളെല്ലാം പൊളിച്ച് നല്ല വീടുകളൊക്കെ ആയി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട് മാത്രം ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇപ്പം ഞാൻ നല്ലൊരു വീട് വയ്ക്കാൻ തുടങ്ങുന്നു.
ഉം
കയറി താമസിച്ചിട്ടില്ല.
ആ
അപ്പൊ ഇതെല്ലാം എൻ്റെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്.
ആ
ഷഷ്ടിപൂജ നടത്തി എല്ലാവരും നല്ല രീതിയിൽ ഭഗവാനെ കൈവിടാതെ പ്രാർത്ഥിച്ചാൽ, ഭഗവാനെ മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അതിൻ്റെ ഫലം തരുന്നതാണ് എല്ലാവർക്കും.
ഉം
എനിക്കും അതുപോലെ തന്നെ ഒത്തിരി കഷ്ടപ്പാടുകളിൽ നിന്നാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഭഗവാൻ എനിക്ക് അതിൻ്റെ അനുഗ്രഹം തന്നിട്ടുണ്ട്.
ഉം
അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിവിടെ ജനിച്ചു വളർന്ന കാരണം എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അതിൻ്റെ ഫലം തരുന്നത് ഉറപ്പാണ്.
ഉം ഉം തീർച്ചയായും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അതിന്റെ ഫലം തരും. ഷഷ്ടിപൂജ പോലെ തന്നെ ഇവിടെയുള്ള മറ്റൊരു അത്യപൂർവ ചടങ്ങാണ് ഭസ്മാഭിഷേകം. ശിവശക്തി സ്വരൂപനായ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് വർഷത്തിലൊരിക്കൽ മകരമാസത്തിലെ തൈപ്പൂയം നാളിൽ പൂർണ്ണചന്ദ്രപ്രഭയിൽ പിതാവായ പെരക്കാട് മഹാദേവന്റെ നടയിൽ നിന്നും ഭസ്മം എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് അഭിഷേകം നടത്തുന്നു. ഈ അഭിഷേകം കണ്ടു തൊഴുതാൽ സകല മാറാവ്യാധികളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനൊപ്പം മംഗല്യസിദ്ധിയും സന്താന സൗഭാഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം.
കാവടിയാണ് കൂട്ടമഠം ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത. 7 ദിവസത്തെ വ്രതശുദ്ധിയെടുത്ത് പഞ്ചമുദ്രകൾ നിറച്ച കാവടിയെടുത്ത് അഭിഷേകം നടത്തി കഴിയുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും, നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറി നമുക്ക് എല്ലാ സർവ്വ ഐശ്വര്യവും കടന്നു വരും എന്നാണ് വിശ്വാസം. മക്കളുടെ ഉയർച്ചയും സന്തോഷവും ആഗ്രഹിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി ഞാൻ ഈ പുണ്യഭൂമി സമർപ്പിക്കുകയാണ്. പെരുമ്പാവൂരിനടുത്ത് 6 കിലോമീറ്റർ അകലെ കൂട്ടുമഠം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിവിടെ തൊഴുത് കഴിഞ്ഞു, എല്ലാ വഴിപാടുകളൊക്കെ നടത്തി. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിതാവും മകനും ഒരുമിച്ച് നേർരേഖയിൽ ഒരേ ദിശയിലിരുന്ന് അനുഗ്രഹം നൽകുന്നു എന്നുള്ളതാണ്. അതായത് മഹാദേവനും സുബ്രഹ്മണ്യ സ്വാമിയും നമുക്ക് ഒരുമിച്ച് അനുഗ്രഹം നൽകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടുത്തെ ഷഷ്ടി പൂജയും എടുത്ത് ഭസ്മാഭിഷേകവും കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ മക്കൾ ഉയർന്ന നിലയിലേക്ക്, നല്ലൊരു ജീവിതത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് 100% ഉറപ്പാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. അതിന് എല്ലാ മാതാപിതാക്കൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.